ജോലിസ്ഥലത്ത് ഞാൻ സ്ഥിരമായി ഒരു പള്ളിയിലാണ് പോകാറുള്ളത്. അവിടെ ഒരു ഉമ്മ സഹായത്തിനായി കൈനീട്ടുന്നത് കാണാം. സക്കാത്ത് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പലരും അത് മൈൻഡ് ചെയ്യുന്നില്ല. അനൗദ്യോഗിക അനൗദ്യോഗികമായ ഒരു ഭിക്ഷാടനം പോലെ എനിക്കത് ഫീൽ ചെയ്തു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലും അവർക്ക് കൊടുക്കണോ എന്ന ഒരു സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഭിക്ഷ യാചിച്ചു വരുമ്പോൾ അത് വ്യക്തിപരമായ ഭിക്ഷാടനായിരിക്കും, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക് എന്നുള്ള രൂപത്തിലല്ല. പൊതുവെ നമ്മൾ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിലും സത്യസന്ധമാണോ കൊടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലാതെ പണം എങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദ്യം ചെയ്യപ്പെടും എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ സക്കാത്തിൻ്റെ മുതൽ വെച്ചാണ് കൊടുക്കുന്നത് വിചാരിക്കുക. ഒരാൾ ഭിക്ഷയായിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾ സക്കാത്തിന് അർഹനായിക്കൊള്ളുന്നില്ല. കാരണം വാർത്തകൾ എത്രയോ കേട്ടിട്ടുണ്ട്, ഭിക്ഷ യാചിച്ച ആൾ മരിച്ചു കിടക്കുന്നു, അയാളുടെ തലയുടെ ചോട്ടിൽ ആയിരക്കണക്കിന് രൂപകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഭിക്ഷയാചിക്കുന്ന ആളുകൾ അത് വളരെ മോശം പരിപാടിയാണ്. കാരണം ഇസ്ലാം അങ്ങേയറ്റം നിരോത്സാഹപ്പെടുത്തിയ കാര്യമാണ്. ഏറ്റവും നല്ല ഭക്ഷണം ഏത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ അധ്വാനിച്ച് ജീവിക്കുക എന്നാണ്. അമ്പിയാക്കന്മാർ ആടിനെ മേയിച്ചിരുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ മേയിച്ചിരുന്നു, പിന്നീട് കച്ചവടം ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഏർപ്പാട് പാടില്ല എന്നതിന് വേണ്ടിയാണ്. എന്ന അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെ ഭിക്ഷയായിച്ചു വരുന്ന ആൾ പരലോകത്ത് വരുമ്പോൾ അവരുടെ മുഖത്ത് ഒരു മാംസത്തുണ്ട് പോലും ഇല്ലാത്തവരായിരിക്കും എന്നുള്ളതാണ്. ഖുബൈസ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുബൈസ, മൂന്ന് കൂട്ടം ആളുകൾക്കല്ലാതെ യാചന അനുവദനീയമല്ല. അതിലൊരാൾ മറ്റുള്ളവരുടെ ബാധ്യത ഏറ്റെടുത്തു. രണ്ട് വ്യക്തികളോ രണ്ട് സമുദായങ്ങളോ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ഞാനത് ഞാനത് പരിഹരിച്ചു കൊള്ളാം, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ വലിയൊരു ബാധ്യ ബാധ്യത ഏറ്റെടുത്തു. അയാൾക്ക് ആ ബാധ വീടുന്നവരെ യാചിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരാൾക്ക് ഒരു എന്തെങ്കിലും ദുരന്തം വന്നു, സമ്പത്ത് ആസകലം നശിച്ചു പോയി എങ്കിൽ അയാൾക്ക് ജീവിക്കാൻ ഉള്ള ഒരു നിലനിൽപ്പുണ്ടാകുന്നവരെ യാചിക്കാവുന്നതാണ്. മൂന്നാമത് ഫാഖത്ത്, ദാരിദ്ര്യം, അങ്ങേയറ്റത്തെ ദാരിദ്ര്യം വന്നു. ആ ദാരിദ്ര്യം വന്ന ആളുകൾക്ക് മൂന്നാൾ സർട്ടിഫിക്കറ്റ് നൽകി, ഇയാൾ പിന്നെ ഇതിനർഹനാണ്, അങ്ങനെയുള്ള ആൾക്ക് യാചിക്കാം. ഏതുവരെ? അവർക്ക് ഒരു ജീവിക്കാനുള്ളൊരു നിലനിൽപ്പുണ്ടാകുന്നവരെ. എന്നിട്ട് റസൂൽ പറഞ്ഞു ഖുബൈസയോട്, അതല്ലാത്തൊക്കെ സുഹ്ത്താണ്, നിഷിദ്ധമാണ്, മ്ലേച്ഛമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് യാചിക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ അടുക്കലേക്ക് ഒരാൾ യാചിച്ചു വരുമ്പോൾ നമ്മൾ അത് അർഹരാണ് എങ്കിൽ ഫഅമ്മസ്സാഇല ഫലാ തൻഹർ എന്ന് പറഞ്ഞല്ലോ, അവരോട് കയർക്കുവാനും അട്ടഹസിക്കുവാനും ഒന്നുമില്ല എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ ഒരു പുഞ്ചിരി സദഖയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യണം. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പലപ്പോഴും തട്ടിപ്പുകൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വസ്തുതയാണ്. സ്ഥിരമായി ഒരാൾ യാചിക്കുകയാണ് എങ്കിൽ അവരോട് പറയാം, നിങ്ങൾ എന്താ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാം എന്ന് പറയാം. പക്ഷെ പലപ്പോഴും അവരതിനെന്ത് തയ്യാറായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സത്യസന്ധമായി ഒരു പിന്നെ ഒരു ഫാസിഖായ ആൾ ഒരു വാർത്തയുമായി വരുമ്പോൾ ഫതബയ്യനു, നിങ്ങൾ വ്യക്തമായി അറിയണമെന്ന് പറഞ്ഞ പോലെ സ്ഥിരമായി ഇങ്ങനെ ആളുകളുണ്ട് എങ്കിൽ അവർ എന്തിനാണ് അർഹരാണോ? അർഹരാണെങ്കിൽ നമ്മൾ സ്വന്തമായ കൂട്ടായ്മയിലൂടെയോ അവരെ പ്രശ്നം പരിഹരിക്കണം. അതുകൊണ്ട് വ്യക്തത വരുത്തണം. യാചന വളരെ മോശമാണ്, ഇത്തരം ആളുകൾക്ക് മാത്രമേ യാചിക്കാൻ പാടുള്ളൂ. നമ്മൾ അടുക്കലേക്ക് അർഹരായ ഒരാൾ വരുമ്പോൾ അവരതിന് അർഹരാണ് എങ്കിൽ എന്താണോ ഉള്ളത് കൊടുക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നുമില്ല എങ്കിൽ മാന്യമായ മറുപടി പറഞ്ഞ് അവരെ വിടുകയും ചെയ്യേണ്ടതുണ്ട്.
ജസാക്കുമുല്ലാഹു ഖൈറ. പലപ്പോഴും ഈ യാചനയുടെ വിഷയത്തിൽ ഈ അനർഹരായ ആളുകൾ ഇത് ഒരു തൊഴിലായി എടുക്കുമ്പോൾ അർഹതപ്പെട്ട ആളുകളുടെ അവകാശം പലരും മറക്കുകയാണത്.
അല്ല, ഇസ്ല ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, യോജിച്ച് യാചിച്ചു വരുന്ന ആളുകളുണ്ടാവും, അൽഖാനി വൽ മുഅത്തർ, എന്നാൽ ഉള്ളതുകൊണ്ട് യാചിക്കാതെ അവരിങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്തവരാണ്, താൻ ഒരു ഫക്കീറാണ് മിസ്കീനാണ് എന്ന് മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആളുകളുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ് സത്യത്തിൽ ഈ അവകാശങ്ങളും അർഹതകളൊക്കെ നൽകേണ്ടത്.
ജസാക്കുമുല്ലാഹു ഖൈറ.